ഇന്ന് ഇടിയപ്പത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എത്ര പേർക്ക് ഇഷ്ടമാണ് ഇടിയപ്പം കഴിക്കാനായിട്ടും അതുപോലെ ഉണ്ടാക്കാനായിട്ടും? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഇടിയപ്പം. അത് കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ എനിക്കത് ഉണ്ടാക്കാനാണ് ഇഷ്ടം. എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ് ഇടിയപ്പം. അപ്പം ഞാനതിൻ്റെ എല്ലാം പാത്രങ്ങൾ കഴുകിയും തുടച്ചും അതെല്ലാം ക്ലീൻ ചെയ്ത് വെക്കും ആദ്യം തന്നെ. അപ്പം തന്നെ പകുതി പണി കഴിഞ്ഞു. പിന്നെ നമ്മൾ വെള്ളം നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക, പൊടിയിട്ട് വാട്ടി വെക്കുക. ഞാൻ ആദ്യം ഒന്ന് അത് വാട്ടി വെച്ചിട്ടുണ്ട്. പിന്നീടാണ് ഞാനത് കുഴയ്ക്കുന്നത്. ഒന്ന് ചൂടാറിയിട്ടാണ് ഞാനത് കുഴയ്ക്കാൻ നിൽക്കാറ്, അല്ലേ കൈ പുള്ളിപ്പോവും. ഇനി നമുക്കത് ആവശ്യത്തിന് സേവനാഴിക്കകത്ത് നിറച്ച് കൊടുക്കാം. ഇത് എൻ്റെ ഇച്ചിരി വലിയ സേവനാഴിയാണ്, ഇത്തിരി പഴയതാണ്. അപ്പം അതിനകത്ത് ഇച്ചിരി ഏറെ കൊള്ളും. നീ അടയ്ക്കുന്ന കണ്ടിട്ട് നിങ്ങൾ ആരും ചിരിക്കരുത്, ഞാൻ ഇങ്ങനെയാണ് അടയ്ക്കാറ്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ അടയ്ക്കുന്നത്? അപ്പം ഞാൻ കൂടുതലായിട്ട് ഒരെണ്ണത്തിൽ തന്നെ പിഴിയും കേട്ടോ ഇടിയപ്പം. കാരണം പിള്ളേർ സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് രണ്ടെണ്ണമൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് വലിയൊരു ഇത് ഇഷ്ടമല്ലേ അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് കടലക്കറിയും കൂടെയാണ്. കടലക്കറി ഇഷ്ടമാണ് ഇടിയപ്പം, പക്ഷേ ചിക്കൻ കറിയൊക്കെ കൊടുക്കുമ്പോൾ ഉള്ളൊരു പോളിങ്ങൊന്നും ഇവിടെ കടലക്കറിക്കും ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ചിക്കൻ കറി ആണെങ്കിൽ രണ്ടെണ്ണം തിന്നിട്ട് നാലെണ്ണമൊക്കെ കഴിച്ചെന്നിരിക്കും. സാധാരണയായിട്ട് ഞാൻ പച്ചരിയൊക്കെ വാങ്ങിച്ച് പൊടിച്ചിട്ടാണ് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാറ്. ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ടേ ഇപ്പോൾ അതിനൊന്നും സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഉടുപ്പീസിൻ്റെ അരി അരിപ്പൊടിയാണ് ഞാൻ വാങ്ങിച്ചത്. എനിക്ക് പച്ചരി തീർന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തോന്നുമ്പോൾ ഞാൻ ഉടുപ്പീസിൻ്റെ വാങ്ങിക്കും. അത് പക്ഷേ നല്ല എനിക്കിഷ്ടമാണ്. അവരുടെ ആ പൊടി നല്ല സോഫ്റ്റാണ്. നമ്മൾ വാങ്ങി പൊടിക്കുന്ന ആ പൊടിയുടെ അതേ ഒരു ടെക്സ്ചറൊക്കെ തന്നെ അതിന്. ഒരു തട്ടിലായി കഴിയുമ്പോൾ ഞാനത് ഇഡ്ഡലി പാത്രത്തിലാക്കുന്നുണ്ട്. കാരണം മോനിപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് വരും, അവന് കഴിക്കാൻ കൊടുക്കണം. അവന് വന്ന ഉടനെ ആയില്ല എന്ന് പറയുമ്പോൾ അവന് ഭയങ്കര ടെൻഷനാണ്. അവന് ഇച്ചിരി ധൃതി കൂടുതലാണ്, എല്ലാ കാര്യത്തിനും അങ്ങനെയാണ്. അവന് ധൃതിയും വെപ്രാളവുമാണ്. അപ്പോൾ ഒമ്പത് മണിയാകുമ്പോഴേ സ്കൂളിൽ ലഞ്ച് ബോക്സും ഒക്കെ ഞാൻ കൊടുക്കണം, ഇല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് എന്നെ ടെൻഷൻ അടുപ്പിച്ച് ഭ്രാന്താക്കും. അപ്പോൾ അവൻ വരാറാവുമ്പോൾ എനിക്ക് ടെൻഷനാണ്. എട്ട് മണിയൊക്കെ ആവാറായി. അപ്പോഴത്തെ അതിൻ്റെ ടെൻഷനൊക്കെ എൻ്റെ മുഖത്തുണ്ട്. ഇത് പെട്ടെന്ന് ആക്കണമല്ലോ. കടലക്കറി ഒരു സൈഡിൽ ഞാൻ അതും ആക്കുന്നുണ്ട്. കടലക്കറി അപ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചേക്കുവാണ്. കാരണം എപ്പോഴും എപ്പോഴും ഓരോരുത്തർക്ക് എടുക്കാൻ നിൽക്കണ്ടല്ലോ, അവരൊരു പ്ലേറ്റ് കൊടുത്തോണ്ട് വിടാൻ കഴിച്ചോളുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.